ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കർക്കിടക സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ താള കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 3-4 തണ്ട് താള് ഇതേപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി നാളികേരത്തിലേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു കവറ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽമയുടെയാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു 2-3 പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടിവിടെ വെന്ത് വന്നിട്ടുണ്ട്. താളൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഒന്ന് തണുക്കാനായിട്ട് അനുവദിക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ഈ താള് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു ഒരുപാട് ഗ്രേവിയോട് കൂടിയുള്ളൊരു കറിയല്ല, ഒരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അറിയാലോ, കിച്ചടി എന്ന് പറയുമ്പോൾ ഒരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന തൈരും ഒരിത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും ഒക്കെ നോക്കുക. പിന്നെ ഞാൻ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകൊക്കെ ഒന്ന് വറുത്തിടണം. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുകിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകിട്ട് കൊടുത്തു. ഇനി 2-3 മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ വരുമ്പോൾ, മുളകൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള thaalu kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.